ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷന്റെ നേതൃത്വത്തിൽ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭക കോൺക്ലേവുകൾ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം എച്ച് ആർ പി എം ദേശീയ പ്രസിഡന്റ് പ്രകാശ് ചെന്നിത്തല നിർവഹിച്ചു. എച്ച് ആർ പി എം ചെയർമാനും മുൻ കേരള ഹൈക്കോടതി ജഡ്ജിയുമായിരുന്ന ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ മുഖ്യാതിഥിയായി.
രാജ്യത്തെ സാധാരണക്കാരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വിശിഷ്യ വനിതകളുടെയും സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിന് ഏറെ സഹായിക്കുന്നൊരു മേഖലയാണ് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ ഈ മേഖലയ്ക്ക് നൽകുന്നുണ്ട്. ജാമ്യരഹിത വായ്പാ സഹായങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഇവർക്ക് നൽകുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം തൊഴിലാളികൾക്കും അറിയില്ല. അതിനാൽ തൊഴിലാളികൾക്ക് ഇതിന്റെ ഗുണഫലങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താനാണ് ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നത്. ദേശീയ തലത്തിലുള്ള എൻ ജി ഒ ആണ് ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ. ഇതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരത്തും കോൺക്ലേവ് നടത്തിയത്. സർക്കാർ വകുപ്പുകളുടെയും ബാങ്കുകളുടെയും ഉന്നതാധികാരികളും സംരംഭ മേഖലയിലെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
എച്ച് ആർ പി എം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പം പൗരാവകാശ സംരക്ഷണ ഒരു സമിതിയാണിത്. പൗരാവകാശം എവിടെയൊക്കെ അവകാശം ധ്വംസിക്കപ്പെടുന്നുവോ ഹനിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ ഈ സംഘടന എച്ച് ആർ പി എം മുൻപോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി ഒപ്പം മനു സംരക്ഷിക്കുക മാത്രം പോരാ, പ്രായോഗികമായി അവരെന്ത് ചെയ്യണം എന്നും കൂടി അവർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇതോടൊപ്പം വിവിധ വിപണന മേള സ്റ്റാളുകളും അലോപ്പതി, സിദ്ധ, ആയുർവേദ, ന്യൂട്രീഷൻ, ഹോമിയോ, കണ്ണു പരിശോധന, രക്തപരിശോധന തുടങ്ങിയ വിഭാഗങ്ങളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു.
പത്തായിരം രൂപ മുതൽ ഏതാണ്ട് ഇരുപത്തി അഞ്ച് കോടി രൂപ വരെ സൗജന്യമായിട്ട് കൊടുക്കുന്ന നിരവധി പദ്ധതികൾ എം എസ് എം ഇ വിഭാഗത്തിൽ ആ, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ധാരാളം വർഷങ്ങളായിട്ട് നടപ്പിലാക്കി വരുന്നുണ്ട്.
ഒത്തിരിയും കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടുന്നത് നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്, പക്ഷേ അത് അവരിലേക്ക് എത്തുന്നില്ല. അപ്പം നമ്മുടെ നാഷണൽ എൻ ജി ഒ ആയ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ ഈ ദൗത്യം ഏറ്റെടുത്ത് പതിനാല് ജില്ലകളിലും, കേരളത്തിൽ പതിനാല് ജില്ലകളിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും വേരോട്ടമുള്ള സംഘടനയായതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ ഇടപെട്ടതാണ്.
എച്ച് ആർ പി എം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫിലിപ്പ് ജോസഫ് പുത്തഞ്ചിറ പരിപാടിക്ക് അധ്യക്ഷനായി. H R P M convener K S Girija സ്വാഗതം ആശംസിച്ചു. കൂടാതെ general manager Shiraz, lead district manager Jayamohan S, K F C chief manager Jinu Yohannan, Directorate of Industries and Commerce മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ബി രാധാകൃഷ്ണൻ അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.